ദിവീഷ് ചേരുന്നുണ്ട് Wayanad ടിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ദിവീഷ്, ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിരുന്ന കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിജീവനത്തിന്റെ സമയമാണ്. ദിവീഷ് നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതി തന്നെ പച്ചപ്പൊരുക്കി പൂർവ്വസ്ഥിതിയിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി മനുഷ്യന്റെ മനമൊരുങ്ങുക എന്നതാണ് ഇതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ, ജീവിതമായി പച്ച പിടിച്ച് മുന്നോട്ട് പോകാനുള്ള മനമൊരുക്കം അല്ലേ?
അതെ മോദി, ഇതിപ്പോ അന്നത്തെ അതേ ഒരു കാലാവസ്ഥയെ ഓർമ്മപ്പെടുത്തുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴത്തെയും ഇവിടുത്തെ ഒരു കണ്ണുനീരായി പെയ്തിറങ്ങുന്ന മഴയെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വൈകാരികമായി പറയാം. കാരണം അത്രയേറെ മനുഷ്യർ ഇപ്പോൾ ഇതിലെ കുറച്ച് മുമ്പ് ഈ ദുരന്തബാധിതരുടെ കൂട്ടായ്മ അവർ കുറച്ചു പേർ നിരനിരയായി നിശബ്ദരായി ഇതിലെ നടന്നുപോയി. പലരുടെയും കണ്ണുകൾ കലങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മളൊരു ടീച്ചറിൻ്റെയൊക്കെ പ്രതികരണം കണ്ടതാണ്. അവരുമൊക്കെ ഇവിടെ വന്ന് നിന്നാൽ ഒന്ന് മനസ്സ് അല്ലെങ്കിൽ ഹൃദയം ഒന്ന് വിറയ്ക്കാതെ ആർക്കും കടന്നു പോകാൻ കഴിയില്ല. കാരണം പ്രത്യേകിച്ച് ഇവിടെ ജീവിച്ച ആളുകൾ, നമ്മൾ തന്നെ അന്ന് ആ കാഴ്ചകൾ കണ്ട് ഇവിടെ എത്തുമ്പോൾ നമുക്കും ഉള്ളിലൊരു ഒരു ഒരു വിങ്ങലും മരവിപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ജീവിച്ചവരുടെ അവസ്ഥ അത് എത്രയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അത്രയും മാനസിക പ്രയാസത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ അതിജീവനം, അതിൻ്റെ ഒരു പോസിറ്റീവ് കാര്യങ്ങൾ, വീടുകൾ ഒരുങ്ങുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും ആ വേദന മായുന്നില്ല, സമയം എടുക്കുമല്ലോ, മനുഷ്യനല്ലേ, നമ്മുടെ വേദനകളൊക്കെ നമുക്കങ്ങനെ ഒറ്റയടിക്ക് നീക്കം ചെയ്യാവുന്നതല്ല. പക്ഷേ സമയം, കാലം അങ്ങനെ പതുക്കെ പതുക്കെ അതിനെയൊക്കെ മായ്ക്കട്ടെ എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷയാണ്. ഇപ്പോൾ ഈ കാണുന്ന പുഴ നല്ല ശക്തമായി തന്നെ ഒഴുകി വരുന്നുണ്ട്. ഇതൊക്കെ കുറേ ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഏകദേശം വഴി ഒരുക്കിയതാണ് കേട്ടോ. നേരത്തെ ഇതിനോടൊക്കെ മുകളിലൂടെ പുഴ ഒഴുകിയിരുന്നായിരുന്നു ആ പ്രളയശേഷം. പിന്നീട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആ കരാർ പ്രകാരം പണികൾ പുരോഗമിക്കുന്നു. കുറച്ചുകൂടി കൃത്യമായി പുഴയ്ക്ക് ഒഴുകാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തൊട്ടു ചേർന്ന് ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ ആ ഓർമ്മ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടാണ് ആ സ്കൂളിൻ്റെ അവശിഷ്ടങ്ങൾ, വെള്ളാർമല ഹൈസ്കൂളിൻ്റെ അവശിഷ്ടങ്ങളാണ് ആ കെട്ടിട ബാക്കി ഇവിടെ കാണുന്നു. നേരത്തെ ആ കുട്ടികളുടെ ചിത്രങ്ങൾ ഇവിടെ വെച്ച് അവിടെ പുഷ്പാർച്ചന അർപ്പിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് അവർക്കുള്ളൊരു ആദരവ് അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ അവരുടെ ഒരു സമർപ്പണം നടത്തിയത്. അതിനുശേഷം അതൊക്കെ നീക്കം ചെയ്തു. ഇപ്പോൾ തൊട്ടപ്പുറത്ത് കമൽ കൂടി നമുക്കൊപ്പമുണ്ട്. കമൽ, ഇതിന് ഈ പാലത്തിന് തൊട്ടപ്പുറത്ത് ഇവിടുത്തെ കച്ചവടക്കാരുടെ ഒരു കൂട്ടായ്മ, അതിൽ അവരുടെ ഒരു വിഷമവും പ്രതിഷേധവും ഒക്കെ അതിലുണ്ട്, സത്യമാണത്. കാരണം ഇവിടെ കണ്ടാലറിയാലോ ഇത്രയും കടകളുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്, അതെല്ലാം നിശ്ചലമായി പോയി. ഇനി അവിടെ ഒരു പ്രവർത്തനങ്ങളും അവർക്ക് നടക്കില്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ജീവനോപാധികൾ കണ്ടെത്തണം, അതിനുള്ള ഒരു ക്രമീകരണം വേണം എന്ന് അവരുടെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ടി സിദ്ദിഖ് അടക്കമുള്ളവർ പങ്കെടുത്തുകൊണ്ടാണ് ആ പ്രതിഷേധം നടത്തുന്നത്. കമൽ, എങ്ങനെയാണ് അവിടെ ആ പരിപാടി പുരോഗമിക്കുന്നത്? ഒരു സങ്കടത്തിന്റെ ദിവസമാണെങ്കിലും അവരുടെ ഒരു വിഷമങ്ങൾ പറയാൻ കൂടി ഒരു പ്രതിഷേധം അറിയിക്കുക കൂടിയാണല്ലേ കച്ചവടക്കാർ?
എല്ലാ ആളുകളും തീർത്തും നിരാശയിലും വേദനയിലൂടെയും കടന്നുപോകുന്നൊരു സന്ദർഭം.
ദിവീഷ്, ഇപ്പോൾ വ്യാപാരികളുടെ പ്രതിഷേധം അവിടെ നടക്കുന്നു.
ഓരോ ആളുകളുടെ അനുഭവം,
ടി സിദ്ദിഖ് MLA സംസാരിക്കുകയാണ്. അതോടൊപ്പം സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ എത്തിയിട്ടുണ്ട്.
പല അനുഭവങ്ങളും നേരിട്ട് വേട്ടയാടും.
ഇവിടെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ മുഴുവൻ ആളുകളുടെയും ചിത്രങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്.
നിരവധി കടകൾ പോയി, തോട്ടവും. പക്ഷേ കടയും തോട്ടവും എല്ലാം ഉണ്ടായി മറ്റുള്ളവന്റെ വേദനയൊപ്പാൻ കഴിയാവുന്ന സഹായം മുഴുവൻ ചെയ്തു കൊടുത്തതായിരിക്കുന്ന മഹാമനസ്കരായിരിക്കുന്ന ആളുകളാണ് ഈ ചൂരൽമലയിലും മുണ്ടകയിലുള്ളത്.
അവിടെ ഒരു പുഷ്പാർച്ചനയൊക്കെ അല്പസമയം മുമ്പ് നടന്നിരുന്നു. ആ ജനശബ്ദത്തിന്റെ പ്രതിനിധികളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇതിപ്പോ എത്രത്തോളം വളരെ ഇവരെയൊക്കെ ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് തന്നെ അത്രയും സങ്കടം വരുന്നുണ്ട്.
ദുരന്തം ജീവിതം ചുരുളുകെട്ടുമ്പോൾ
നിങ്ങൾക്ക് നേരിട്ടറിയുന്ന ആളുകളായിരിക്കും ഇവരെല്ലാവരും.
ഇവര് ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെ നാട്ടില് മതത്തിനും രാഷ്ട്രീയത്തിനായി അതീതമായിട്ടൊരു ബന്ധങ്ങളുണ്ട്.
അവസാനം ബാക്കി വന്നതായിരിക്കുന്ന ആളുകളുടെ ചികിത്സ നടത്താൻ പോലും, ഡയാലിസിസ് നടത്താൻ, ചികിത്സ നടത്താൻ, മക്കളെ പഠിപ്പിക്കാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതായ ഗുരുതരമായ സാഹചര്യത്തെ നേരിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വന്നതായിരിക്കുന്ന പാവപ്പെട്ട ആളുകളാണ് ചൂരൽമലയിലെ മുണ്ടകയിലെ സാധാരണക്കാരായ ആളുകൾ.
ഈ നാട്ടിലൊരു പ്രത്യേകതയത്. ഇവരെല്ലാം ഞങ്ങളെ രക്തബന്ധത്തിലുള്ള ആൾക്കാരാണ്. ഈ ചില ആളുകളുടെ ഫോട്ടോ, ഞങ്ങളിപ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾ പല സ്ഥലത്ത് താമസിക്കുന്നതുകൊണ്ട് ആരൊക്കെ എവിടെയാണൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഫോട്ടോ കാണുമ്പോൾ ചില ആളുകളൊക്കെ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയി എന്ന് പോലും അറിയേണ്ട ഒരവസ്ഥ. അത്രയും ഭയാനകരമായ ഒരവസ്ഥയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഈ വേദന പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ ആ സ്വീകരിക്കേണ്ട നടപടികൾ ആവശ്യമാണ്.
ഞങ്ങളിലുള്ള ആളുകൾ ഇവരൊന്നും ഞങ്ങൾ മരിച്ചുപോയ ആളുകളാണെന്ന് കണക്കാക്കുന്നില്ല. ഞങ്ങളിൽ നിന്ന് ബലമായി പ്രകൃതിയോ ഏതോ ഒരു ശക്തി പിടിച്ചെടുത്തതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വലിയ വേദന തോന്നുകയാണ്. ഇവര് ഞങ്ങൾ എന്താ പറയാ, ഇവരെ പോലെ തന്നെയാണ് ഞങ്ങളുടെയും ജീവിതം.
സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ, കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ നിരവധി തവണ നമ്മൾ ആവശ്യപ്പെടും.
ഇവര് ഞങ്ങളിലൂടെ ഇവര് ജീവിച്ചിരിപ്പുണ്ട് ഞങ്ങളുടെ മനസ്സിലൂടെ.
പക്ഷെ നിരാശയാണ് ഇപ്പോഴും എന്നുള്ളത് കൊണ്ടാണ്
അതാണ് ഞങ്ങൾ.
എന്താ പറയാന്ന് എനിക്കറിയില്ല.
ഇത്തരമൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് വ്യാപാരി സുഹൃത്തുക്കൾക്ക് കടന്നു വരേണ്ടി വന്നത് എന്നത് ഏറെ ഗൗരവതരമായ ഒരു യാഥാർത്ഥ്യം.
ഞാൻ പഠിപ്പിച്ചു വിട്ട കുറേ മക്കളുണ്ട്. ഞാൻ അംഗൻവാടി ടീച്ചറാണ്. 40 വർഷമായി ഇവിടെ. 40 വർഷമായി. എനിക്ക് മക്കളെ ഫോട്ടോ കാണുമ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല.
എത്രയെത്ര പ്രയാസങ്ങളും വേദനകളും സഹിച്ചാണ്
എന്താ പറയാ, ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ 88-ൽ വന്നതാണ് കല്യാണം കഴിച്ചിട്ടവിടെ.
ഒരു വ്യാപാര സ്ഥാപനം കെട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ, ഒരു ഉപജീവന മാർഗം കെട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിറകിലുള്ളതായിരിക്കുന്ന അധ്വാനവും അതിന്റെ പിറകിലുള്ളതായിരിക്കുന്ന വിയർപ്പും എത്രയാണ്.
അട്ടമല പാടിയിലായിരുന്നു ഞാൻ ആദ്യം കല്യാണം കഴിച്ചിവിടെ കൊണ്ടുവന്നത്. അന്ന് മുതലേ ഞാനിവിടെ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്കറിയാത്ത ഒരാളെ പേരെടുത്ത് പറയാൻ പോലും പറ്റുന്നില്ല.
അത് മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ ഒരു നിമിഷത്തിൽ ഇല്ലാതെയാകുമ്പോൾ എങ്ങനെ അവർ ജീവിക്കുന്നു എന്നുള്ളത് അവരെ വഴി നടത്താൻ പ്രേരിപ്പിക്കേണ്ടതായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട
അത്രയും അടുപ്പമുള്ള ആളുകളാണ് ഓരോരുത്തരും. എല്ലാ ആളുകളും നമ്മളെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല, സഹിക്കാൻ പറ്റുന്നില്ല.
ഇതിപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ.
ഘടകം സർക്കാർ തന്നെയാണ് ഒരു ദുരന്ത സ്ഥാനത്തിൽ എന്ന കാര്യത്തിൽ കണക്ക്.
ഇപ്പൊ നിങ്ങളുടെ ആക്ഷൻ കൗൺസിലൊക്കെ ഉന്നയിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ഒന്നാം വാർഷികത്തിൽ നിലനിൽക്കുകയാണല്ലോ.
ഇവിടെ ഈ ബിൽഡിംഗ് ഉടമകളും വ്യാപാരികളും എടുത്തതായിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ലോണുകൾ, ഈ ദുരന്തബാധിതരായ ആളുകൾ എടുത്തതായിരിക്കുന്ന ലോണുകൾ 36 കോടി രൂപ മാത്രമാണ്.
ഒന്നാമത്തെ ഒരു വിഷയം ഞാൻ പറഞ്ഞുതരാം. ഇത്രയും ആളുകൾ മരണപ്പെട്ടതിൽ ഒരു കുറ്റകരമായ അനാസ്ഥ ഉണ്ട്. അതിനെക്കുറിച്ചൊരു അന്വേഷണം വേണം. കാരണം നിങ്ങൾക്ക് തന്നെ, നിങ്ങളിവിടെ മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്.
ഇവിടെ സ്വകാര്യ ലോണുകൾ ഉൾപ്പെടെ 90 കോടി വരും.
കൃത്യമായിട്ടൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നെങ്കിൽ അവനവൻ്റെ ഹാബിറ്റായിരുന്ന ആളുകൾ അങ്ങനെ മാറില്ല. ബലം പ്രയോഗിച്ചെങ്കിലും മാറ്റുകയായിരുന്നെങ്കിൽ ഇതിൽ പകുതി ആളുകളെങ്കിലും രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
പ്രൈവറ്റായി എടുത്ത ലോണുകൾ ഉൾപ്പെടെ അതിൽ വെഹിക്കിൾ ലോണുകളുണ്ട്, അതിൽ വ്യാപാര സംബന്ധമായി എടുത്ത ലോണുകളുണ്ട്, അതിൽ ഷുവർട്ടി ലോണുണ്ട്, അഗ്രികൾച്ചർ ലോണുണ്ട്, അതിൽ കുടുംബശ്രീ JLG ലോണുകളുണ്ട്.
സ്കൂൾ റോഡിൽ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ മുണ്ടക്കൈയിലുള്ള ആളുകളെ മാറ്റാമായിരുന്നു. അത് അപകട സാധ്യതയുള്ള പ്രദേശമായിരുന്നു. കുറ്റകരമായ അനാസ്ഥ ഉണ്ട്. അത്തരം അനാസ്ഥ കാണിച്ച അധികാരികൾക്കെതിരെ നടപടിയെടുക്കണം. രണ്ട്, ഇപ്പൊ നിങ്ങൾക്കറിയാലോ പുനരധിവാസം ഇഴഞ്ഞു നീങ്ങുകയാണ്.
അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾക്കെടുത്തതായിരിക്കുന്ന ലോണുകൾ, മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിനെടുത്തതായ എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെ,
അത് ബുദ്ധിമുട്ടാണ്. ഈ ബിൽഡിംഗ് ഓണേഴ്സ്, ഈ കെട്ടിട ഓണർമാർ, അവർ
ബിൽഡിംഗ് ഓണേഴ്സും വ്യാപാരികളും അല്ലേ?
വീടുണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തതായിരിക്കുന്ന ലോണുകൾ ഉൾപ്പെടെ, വിവിധങ്ങളായ ലോണുകൾ.
വ്യാപാരികളെയും ഗവൺമെന്റ് ഇതുവരെ പരിഗണിച്ചിട്ട് പോലും. അതുപോലെ കൃഷി ഉടമ, ഭൂവുടമകൾ, ഇവിടെയുള്ള കൃഷിഭൂമിയുള്ള നഷ്ടപ്പെട്ട ആളുകൾക്ക് ആകെ 48 ലക്ഷം രൂപയാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്.
ആ ലോണുകൾ ഒന്ന് എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചില്ല, സംസ്ഥാന സർക്കാരിന്.
അണ്ണയ്യേട്ടന് 37,000 രൂപയെ കിട്ടിയുള്ളൂ എന്നാ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അതെ, 2.5 ഏക്കർ തോട്ടമുള്ള അണ്ണയേട്ടന് 37,000 രൂപ, മൊത്തം 48 ലക്ഷം രൂപയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
കേന്ദ്ര സർക്കാർ അവിടെ ഒരു ക്രൂരമായ നടപടി കൂടെ സ്വീകരിക്കുകയുണ്ടായി. NDMA ആക്ടിലെ സെക്ഷൻ 13 ഈ ദുരന്തം സംഭവിക്കുമ്പോൾ സെക്ഷൻ 13 അവിടെയുണ്ട്.
അത് തന്നെ അർഹതപ്പെട്ടവർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
അത് കേന്ദ്ര ഉത്തരവാദിത്തമാണ്.
അതുപോലെ തന്നെ അർഹരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ദുരന്തബാധിതർ എന്ന് പറഞ്ഞുകൊണ്ട്.
പക്ഷേ ദുരന്തം കഴിഞ്ഞതിന് ശേഷം അവർ സെക്ഷൻ 13 എടുത്തു കളഞ്ഞു.
ഇവിടെ മുഹമ്മദ് അലി എന്ന് പറഞ്ഞാൽ അവിടെ ആ പാർട്ടി ഓഫീസിനടുത്തുള്ള ബിൽഡിംഗ് മുഹമ്മദ് അലിയുടെയാണ്.
പക്ഷെ ദുരന്തം കഴിഞ്ഞതിന് ശേഷം എടുത്തു കളഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറും.
അയാൾ ഇവിടെയല്ല താമസം. അയാളുടെ പിന്നെ കട ഇവിടെയാണ്.
772 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ജനം കൊടുത്തതായിരിക്കുന്ന പണമുള്ളപ്പോൾ ഒരു 36 കോടി രൂപ ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ വല്ലതായിരിക്കുന്ന പ്രയാസം.
അയാൾ വാടകയ്ക്ക് കൊടുത്തിരുന്നത്, അയാളുടെ ബിസിനസ്, അയാളുടെ കോഴിക്കടയാണ് നടത്തിയിരുന്നത്, എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. അയാൾ അങ്ങനെയാണെങ്കിൽ ദുരന്തബാധിതരുടെ ലിസ്റ്റിൽ വരില്ല.
കമൽ, ഞാനൊന്ന് തിരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ അവരുടെ പ്രതിഷേധങ്ങൾ, എത്ര ആ ആളുകളുടെ വിഷമങ്ങളാണ് നമ്മൾ കേട്ടത്. മറുഭാഗത്ത് അവിടെ ആ ഒരു പൊതുയോഗവും പുരോഗമിക്കുകയാണ്. ടി സിദ്ദിഖ് അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. ജനങ്ങളുടെ ഒരു സങ്കടവും കച്ചവടക്കാർ, കൃഷിക്കാർ, അവരുടെയൊക്കെ വിഷമങ്ങൾ നമുക്കിപ്പോൾ എല്ലാം കൃത്യമായി പരിഹരിക്കപ്പെട്ട് ഇതുവരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ചുകൂടി ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാവട്ടെ. ആരെങ്കിലുമൊക്കെ അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണമെങ്കിൽ അതൊക്കെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.